എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി റാങ്കഡ് മാച്ച് ഗെയിം പ്ലാണ്. എന്തായാലും നേരെ നമ്മളെ പ്ലസറിലൊക്കെ വെച്ചിട്ടു നേരെ വന്നിറങ്ങി ലൂട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് കൂടെ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല, എന്നാലും കണ്ടില്ല. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇവിടുത്തെ ഓടിപ്പോകാൻ നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിയുണ്ട്. പക്ഷെ അവൻ ഇവിടെ പോയി നടത്തില്ല. ഇവിടെ കണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് ബാക്ക് നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2 ഞെക്ക് കൊടുത്തു, 3 ഞെക്ക് കൊടുത്തു, പക്ഷെ ഒന്നും പറ്റിയില്ല. അവനാണെങ്കിൽ ഓഡിയോ നോക്കുന്ന സമയത്ത് അങ്ങനെ സുഖമായിട്ട് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കുകയും ചെയ്തിട്ട് അവൻ ഓടുന്നു. ബ്ലഡി ഫുള്ളെന്ന് നോക്കുന്ന സമയത്ത് അവൻ ലോങ്ങിലെത്തിയേ. ഞാനും വിചാരിച്ചു അവൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് എന്താ ആ ഒരു സാധനം കൂടിയിട്ട് ചങ്ങായി കൂളായി രക്ഷപ്പെടാൻ വേണ്ടി നോക്കായിരുന്നു. എൻ്റെ നേരത്തെ കണ്ണ് പെട്ടോണ്ട് അവനങ്ങ് തട്ടി. ഫസ്റ്റ് കില്ലും തൂത്തേറിയിട്ട് മെല്ലെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഏത് കണ്ണാ വെച്ചേ നോക്കിയായിരുന്നു, അടിച്ചൊന്നും കൊണ്ടില്ല. അതുകൊണ്ട് ഇനി ഏത് കണ്ണാണെന്ന് നോക്കാൻ തേസ് കയറ്റി. അതുകൊണ്ട് തന്നെയാണ് കൊള്ളാതിരുന്നത്. ഓക്കെ, എന്നാലും ഒരു കില്ലും തൂത്തേരി നമ്മൾ ടീമിനെ റീവേ ചെയ്യാൻ വേണ്ടി ഓടി വരുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. ഞാൻ ചേട്ടൻ ടോപ്പിലായിരിക്കും. എന്തായാലും കൂളായിട്ട് ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാറെന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനാ ഒരു സ്റ്റാറ്റ് വിട്ടിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാട മോനെ ബാട, എല്ലാം തന്നെ ലോങ്ങിലെയും അല്ല ടോപ്പിലെയും. എന്നിട്ട് വരുന്ന സമയത്ത് തലയടിച്ച് ഓടിക്കുകയും ചെയ്യും. നോക്കുന്ന സമയത്ത് രണ്ടുപേരുണ്ട്. എന്തോന്നാണ് ഇതിൽ ഏതാണ് ഒറിജിനലെയും ഏതാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇവൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഒരുത്തരാണെങ്കിൽ പ്രതിമയും വെച്ചിട്ട് പോയി. ഇവനെ ഞെക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുരിപ്പാണെങ്കിൽ ടോപ്പ് ഒന്ന് അടിക്കുന്നു. എൻ്റെ മോനെ ഈ പണ്ടാരത്തിനകത്ത് കയറിയിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അവനിവിടെ പോയി ബാക്കിൽ നിന്ന് അടിക്കുന്നു, എങ്ങോട്ടൊന്നൊക്കെ അടിക്കുന്നു. വെറുതെ എങ്ങോട്ട് വന്നോലെയും എങ്ങോട്ട് ഓടണമെന്നറിയാം. ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുരിപ്പ് സൈലുണ്ട്. ഞാൻ കണ്ടു. ഇവനല്ല അതിന് ടോപ്പിൽ നിൽക്കുന്ന കുരിപ്പാണ് ഏറ്റവും വലിയ ശല്യം. നേരെ അടിച്ചു പിടിച്ച് അവൻ എന്തായാലും ഡെത്താവുന്നിരിക്കും. എൻ്റെ മോനെ ഗ്ലൂവാടാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ കൈമിൽ കീറുന്ന കത്തിയൊക്കെ ആ അവസ്ഥ തന്നെ. എന്തായാലും അവനെ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്ത് കണ്ട മറ്റേ കുരിപ്പാണ് കില്ലെടുക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലൂവാളും കൂടി ഇട്ടിട്ട് നേരെ ലൂട്ടടിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അവനാണെങ്കിൽ ടോപ്പിലോട്ട് തന്നെ വീണ്ടും പോയോ എന്ന് അറിയത്തില്ലേ. ഇവിടുന്ന് ഇവിടുന്ന് അടിക്കുന്നവരാണ് എനിക്ക് തോന്നുന്നത്. എന്നെ മുകളിൽ തന്നെ ആയിരിക്കും, മിക്കവാറും മുകളിൽ തന്നെ ആയിരിക്കും. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു പറ്റി അവൻ എവിടെ നോക്കുന്ന സമയത്ത് XM8-ന്റെ പെവർ കാണിച്ചു കൊടുക്കാറ്. നേരെ തല നോക്കി അടിച്ചുകൊണ്ടിരിക്കണം. അവൻ അടിച്ച് എനിക്കും കൊള്ളുന്നതായിരിക്കും. ഈശ്വരാ കൊള്ളടാന്ന് എൻ്റെ മോനെ വെടിച്ചില്ലേ അടിച്ചുകൂട്ടി 70 70 പോയിട്ട് അവൻ ചത്തു. അവനാ മഹാഭാഗ്യം. അന്ന് 2x ഒക്കെ വെച്ചിട്ട് വലിച്ചു കയറ്റിയായിരുന്നു. എന്നാലും കില്ല് വരുമോ അറിയത്തില്ല. മിക്കവാറും ഓക്കെ കില്ല് വന്നു അടിച്ചുകൂട്ടില്ല പിന്നെല്ലാം. എന്നാലും 3 കില്ലും കൂടി തൂത്ത് തരട്ടെ. പെട്ടെന്ന് അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. സ്കാനിൽ കാണിച്ചത് എനിക്കാണെങ്കിൽ റേഞ്ചില്ല കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കളയുന്നല്ല, ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് വന്നുകൊണ്ട് കണ്ടില്ലേ എന്തോ ആവുന്നതാണ് എന്നാന്ന് അറിയത്തില്ല. 96ഒക്കെ റേഞ്ച് ഉണ്ട്. പക്ഷേ അവൻ അടിക്കുന്ന അവൻ അറിയുന്നുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. പാവം കേട്ടോ, അവൻ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാകത്തില്ല കേട്ടോ. മിക്കവാറും ഞാൻ അടിച്ചത് ഇത്ര നേരം അടിച്ചത് അവൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുമോ? എനിക്ക് ബഗ് അടിച്ചുകൊണ്ട് അവനൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. കാരണം എനിക്ക് റേഞ്ച് ഉണ്ട്, പക്ഷേ എന്തോ ബഗ്ഗാണ്. ഈ ഒരു മാച്ചിനകത്തുണ്ടായിരുന്ന ബഗ്ഗായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും 4 കിലും കൂടി തൂത്തേരി. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് ചാവില്ല, കാരണം അമ്മ അറിയത്തില്ല ഞാൻ അടിക്കുന്നത്. അതാണ് വേറൊരു കാര്യം. കാരണം ഇൻവിസിബിൾ പോലെ ആയിരിക്കും ഞാൻ ഉണ്ടാവുക. അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ടിലൊന്ന് അടിക്കുന്നുണ്ടാവും. അതാണ് പ്രശ്നം. എന്നാലും കില്ലൊക്കെ വരുന്നതായിരിക്കും, നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പിന്നെ കുറച്ച് ഡിലേ ഉണ്ടാവും, ആ പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാം ഫസ്റ്റ് ഞെക്കുന്നേ, അത് അവന്മാർ അറിയത്തില്ലല്ലോ. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. ഇതുപോലത്തെ ബഗ്ഗൊക്കെ നല്ലതാണ് നമുക്ക് കിട്ടുമ്പോൾ. എനിമി കിട്ടുമ്പോൾ ദാരിദ്ര്യമാണ്. കണ്ടില്ലേ വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
എന്നാ നടക്കുന്ന അറിയത്തില്ല. ബാക്ക് ആവുന്നുണ്ട്, വീണ്ടും തിരിച്ചു വരുന്നുണ്ട്, വീണ്ടും ഓടിക്കരുന്നുണ്ട്. എനിക്ക് ഇവിടുന്നൊക്കെയോ എനിമിയുടെ സൗണ്ട് ഉണ്ട്, ഇവിടുന്ന് വരുന്ന അറിയത്തില്ല. നമ്മൾ ടീമേറ്റ് പോകുന്നതും കണ്ടു, ഡെത്ത് ആവുന്നതും കണ്ടു. അവസാനം ഇവിടെ വന്ന് ഗ്ലൂടാമനെ നോക്കുന്നുണ്ട്, വീണ്ടേ പണ്ടാരം. ഞാൻ ഓടി വീണ് കണ്ടില്ലേ, ഇവിടെ എത്രയോ നേരം കഴിഞ്ഞിട്ടാണ് വീണത്. ഞാൻ ഓടി പിന്നെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ എന്നെ ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്യും. നേരെ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അവൻ അടുത്തെത്തി നോക്കുന്ന സമയത്ത് എനിക്ക് മാപ്പിലൊന്നും കാണിച്ചിരുന്നില്ല. വീണ്ടും തിരിച്ചോടും, വീണ്ടും ബാക്കോട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോടാ അവസ്ഥ, എന്നാ ചെയ്യാം, അവസ്ഥ തന്നെ. കണ്ടില്ലേ എനിമി കണ്ടില്ലേ, വെച്ച് ഞെക്ക് അവന് ഡാമേജ് പോയിട്ടുണ്ടാവും. പക്ഷേ എനിക്കൊരു അടിപോലും കൊണ്ടില്ലല്ലോ. അതാണ് അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞെക്കി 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 എന്തായാലും അവൻ ചാവുമോ നോക്കണം. എന്തായാലും ടൈം എടുക്കുമായിരിക്കും ചിലപ്പോൾ. ഓക്കെ, അവൻ നേരത്തെ അടിച്ചെല്ലാം കൊള്ളുവാണ്. എനിക്ക് എന്തോ നടക്കാം അവിടെ എനിക്ക് അടി കൊള്ളുന്നുണ്ട് പറഞ്ഞല്ലേ. നേരെ അവനും കൂടെ അടിച്ച് നോക്കിയിട്ട് കണ്ടില്ല, അവൻ അറിയുന്നില്ല. അവൻ ഇപ്പോഴും മുകളിലോട്ട് നോക്കിയിട്ടാണ് ഗണ്ണ് പിടിച്ചിട്ടുള്ളത്. കാരണം ടോപ്പിലല്ല വരട്ട്, ഞാൻ വരുന്നെന്ന് അവൻ അറിയുന്നില്ല. ഓക്കെ, എന്തായാലും 6 കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടങ്ങൾക്ക് അടിച്ചു പറ്റി എന്നെ ഫെസ്റ്റിവൽ പോകാനെ പെട്ടെന്നൊരു റിപ്പയർക്കറ്റൊക്കെ അങ്ങ് അടിച്ച് കയറ്റി ചാമ്പി വിട്ടിട്ട് നേരെ ലൂട്ടങ്ങളൊക്കെ താത്തി തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും SMG ഇല്ല, അതാണ് വേറൊരു പ്രശ്നം. ഓക്കെ, ഇവിടെ നോക്കാനുള്ള സൂപ്പർ മെഡിക്കറ്റ്, പക്ഷെ കയറണ്ടേ, എനിമീസാണ് സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പർ മെഡിക്കറ്റ് തൂത്തേരി എറിഞ്ഞിട്ട് വേണം ആ ഒരു സൂപ്പർ മെഡിക്കൽ എടുക്കാൻ വേണ്ടി. പക്ഷെ അന്ന് ഓർമ്മയില്ല, കാരണം അത്രയും എനിമീണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയാണ് പോയിക്കൊണ്ടിരിക്കണം. അവൻ അറിയത്തൊന്നുമില്ല, അവൻ ചത്തലേ അറിയത്തുള്ളൂ. അവൻ വീണ്ടും വീണു. എന്താ അവസ്ഥ അല്ലേ, ഇവന്മാരെങ്ങനെയാണെന്ന് കാണുന്നത് അറിയത്തില്ല. നല്ല രസമായിരിക്കും. പെട്ടെന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിൽ ഒരു എനിമി ഉണ്ടാകും. ഓക്കെ, എന്തായാലും 7 കിലും കൂടെ തൂത്തേരി വീണ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലോങ്ങിൽ ഒരു എനിമിയുടെ അടിച്ചായിരുന്നു. എപ്പം അടിച്ചടിയാണെന്തോ അതിലിപ്പം കൊള്ളുന്നുണ്ട്. നേരെ ഗ്ലൂ ആളും കൂടിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ നിൽക്കുന്ന സേഫ് എല്ലാം അങ്ങോട്ടും കൂടെ ഓടിയിട്ട് നേരെ ടോപ്പ് കയറി ഇരിക്കാൻ വിചാരിച്ചു. കാരണം ഏറ്റവും ടോപ്പ് കയറി കഴിഞ്ഞാൽ സേഫായിരിക്കും. വീണ്ടും മുകളിലോട്ടൊക്കെ ഓടിക്കയറി നോക്കുന്ന സമയം സൈലാണ് ഒരു ഇനിമടങ്ങി എന്തോ ചെയ്തുകൊണ്ടിരിക്കണം. അവൻ അറിയത്തില്ല, ഞാൻ അടിച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. അവനെ ഇങ്ങോട്ട് തട്ടിയും 8 കിലും കൂടി തൂത്തേരിയും. എന്തായാലും സെറ്റാണ്. വീണ്ടും 15 പേരൊക്കെ അലയുണ്ട്. അലയൊന്നൊരു വിഷയമേ അല്ല. ഈ ബഗ് നമ്മളെ ഉള്ളിടത്തോളം കാലം നമ്മളെ കൊല്ലാൻ വേണ്ടി ഒരുത്തനും പറ്റത്തില്ല, പെട്ടെന്നും കൊല്ലാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ അടിച്ച് അറിഞ്ഞില്ലെങ്കിൽ പണി കിട്ടും, അതും ഒരു പ്രശ്നമാണ്. എന്തായാലും ഒരുത്തനെ അടിച്ചു, അവനെ നോക്കിയിട്ട് 2 കില്ല് 1 കില്ലേ വന്നുള്ളൂ ലോക്ക്. എന്തായാലും നമ്മൾ ടീമേറ്റ് രക്ഷപ്പെട്ടു. എന്തായാലും പെട്ടെന്നൊരു ടീമേറ്റിനെ കൊന്നോ, അത് ശരി കൊന്നവനെ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് വിചാരിച്ചത്. എന്തായാലും അടിച്ചേറ്റി. പക്ഷേ കാരണം ഇതാണ് ഈ ഒറ്റ പ്രശ്നം, ഗ്ലൂ വാള് ഡിലേ വരും, അതിലാണ് പ്രശ്നം കിട്ടുക. ആ പണ്ടാരങ്ങൾ ഗ്ലൂ വാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, പണ്ടാരം വീഴുന്നില്ലല്ലോ. എന്തായാലും വീണ്ടും ഇട്ടു. എന്തായാലും ഇനി പൊളിക്കത്തില്ല എന്ന് വിചാരിക്കും. എന്തായാലും 9 കിലും കൂടി സെറ്റാണ്. വീണ്ടും 8 പേരും കൂടി ബാക്കിയുണ്ട്. ഒന്നും പേടിക്കാതെ നേരെ ഒരു നമുക്കവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ലാൻഡ് മേലൊക്കെ വെച്ചിട്ട് സേഫായിരിക്കാം. വരുന്നുണ്ടോ അറിയണ്ട, എങ്കിലും ലാൻഡ് മേൽ വെച്ചിട്ട് കാര്യമില്ല, വെറുതെ വെച്ച് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ടെണ്ണം വെക്കാന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം വെച്ചു. അപ്പത്തിന് ഓടിയിരുന്ന ആശാനെ വീണ്ടും തിരിച്ചു പോയേ. കണ്ടിട്ട് പേടിച്ചിട്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് അവൻ ഓടി, അവനെ കണ്ടിട്ടില്ലടാ. അവൻ ലാൻഡ് വെച്ചത് അറിഞ്ഞിട്ടില്ല. നേരെ അവനെ തട്ടുമ്പോൾ ഇവൻ വന്നിരിക്കുന്നു, ഇവനെ സൗണ്ട് കേട്ടില്ല. അവൻ വിട്ടളഞ്ഞു. പക്ഷെ അവനെ നേരെ 10 HP ഞാൻ എടുത്തിരിക്കുകയാണ്. 10 ആണെങ്കിൽ എത്ര കയറും. അവനെയും തട്ടിയും സൈഡിലൊക്കെ ഗ്ലൂ ആട്ടും. കാരണം എത്രയോ തവണ ഇങ്ങനെ ഗ്ലൂ ആടാത്തതിൻ്റെ പേര് മാത്രം ഡെത്തായിട്ടുണ്ട്. അതുകൊണ്ട് ചുറ്റും ഇട്ടും. എന്നാലും ഒരു സൈഡ് മാത്രമേ, ആ സൈഡിൽ എന്നാലും സോണില്ല. രക്ഷപ്പെടുമെന്ന് വിചാരിക്കാം. ഒക്കെ സോണില്ല, എന്നാൽ രക്ഷപ്പെടും. നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നോൺ മെഡിക്കലൊക്കെ അടിച്ച് കയറ്റി ഇനി പുറത്തിറക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഗ്ലൂ ആൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ സൈലൻസർ എന്തൊക്കെയുണ്ട് അതൊക്കെ കീരും അറിയത്തില്ല.
ഓക്കെ, കയറി. അതൊക്കെ കയറ്റി 11 കില്ലിന് 4 പേരും കൂടെ ബാക്കിയുള്ളൂ. ഫ്രണ്ടിലാണെങ്കിൽ നമുക്കൊരു വെൻഡിങ് മെഷീനും കൂടി ഉണ്ട്. അതിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ടീമിനെ എല്ലാത്തിൽ റിവൈവ് ചെയ്ത് വിടാനുള്ള ടോക്കൺ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ മുകളിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവൻ അടിക്കുന്ന അറിഞ്ഞിട്ടില്ല, അവൻ അറിഞ്ഞിട്ടില്ല. അവനെയും തട്ടി വേറെ ലെവൽ. പക്ഷേ കില്ല് വന്നില്ല. ഏതോ ഒരു കുരിപ്പ് ഇല്ലല്ലേ, കില്ലെടുത്തില്ലല്ലേ, അവൻ കവർ എടുത്തല്ലേ. ഓക്കെ, എന്നാലും അടിക്കുന്നുണ്ട്. എനിക്ക് ഡാമേജ് കിട്ടി. എന്നാലും ഇവിടുന്ന് അടിച്ചാലത്തിലെ ഗ്ലൂ ആളും പിടിച്ച് ഓടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനാണെങ്കിൽ സ്റ്റാറ്റ്യൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു ടീമിനെ എല്ലാത്തങ്ങ് റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ റിവൈവ് അടിച്ചു വിട്ടു. നേരത്തെ അടിച്ച അടിയാണ് ഇപ്പോഴാണ് കൊള്ളുന്നത്. വേറൊന്നല്ല, നേരെ നോക്കി മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അടി കൊള്ളുന്നുണ്ട്. എന്നാലും അവനടിച്ച് നോക്കിയിട്ട് വീണ്ടും ഗ്ലൂ ആട്ട് വെച്ചിടൽ തന്നെ. എന്തായാലും 5 ഗ്ലൂ ആളും കൂടെ ബാക്കിയിൽ ഇവനെ കൊന്നതിന് 2-3 കിട്ടുമായിരിക്കും. ഓക്കെ, എന്നാലും മൂന്നെണ്ണം കിട്ടി. ഇനി ഒറ്റ ഒരു എനിമിയും കൂടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ടീമേറ്റ്. ഏതാ സുഖം, അടിപൊളിയും. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിയാൽ മൂന്നാളെ ഇറങ്ങിയുള്ളൂ അല്ലേ? അത് ശരി, ഒരുത്തൻ ഇറങ്ങിയില്ലല്ലോ, എന്താ അറിയത്തില്ല. അവൻ ബാക്ക് അടിച്ച് പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് റേഞ്ച് ഇല്ലെന്ന് അറിയത്തില്ലേ. മുമ്പ് ഒരു കുരിപ്പും കൂടി ഇവനെല്ലാം നേരത്തെ കൊന്നു. അവൻ വീണ്ടും ബാക്കിലോട്ട് പോയോ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 14 കിലും കൂടെ അടിച്ചിട്ട് അവസാനം ഒറ്റ എനിമിയും കൂടി. സിംഗിൾ പീസ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ കൂടി അവൻ അടിക്കുന്നില്ല. ഇവിടെ പോയിട്ട് ഒളിച്ചിരിക്കുക അറിയത്തില്ല. സൂപ്പർ മെഡിക്കൽ അടിച്ചൊന്നും ജയിക്കാൻ വേണ്ടി പറ്റത്തില്ല മോനെ. ഒന്ന് വാടാ, ഒന്ന് ഗ്ലൂ ആയിട്ട് വെച്ചു. കാരണം അഥവാ വീണില്ലെങ്കിലോ ഒന്ന് ഇട്ടേക്കുന്ന സമയത്ത് നമ്മൾ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചിട്ട് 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 പിന്നെ വെട്ടിച്ചില്ല, ഹെഡ് ഷൂട്ടില്ല, ഹെഡ് ഷൂട്ടില്ല തന്നോട്ടോ. എനിക്കെന്നെ കിട്ടിയെന്ന് തോന്നുന്നേ. എന്തോ തന്നു. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.